ഹായ്, അപ്പം ഞാൻ ദേ ഒരു സെക്കൻഡ് വീഡിയോയുമായിട്ട് വന്നിരിക്കുവാണ് കേട്ടോ. ഞാൻ കുറച്ച് മുമ്പ് 399-ന്റെ ഒരു റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 399 ഒരുപാട് പേര് നമുക്ക് ചോദിക്കുന്ന ഒരു ഐറ്റമാണ് 399-ന്റെ കുർത്തീസൊക്കെ. ഇപ്പോൾ ജോർജറ്റിൽ ആ ഒരു വി നെക്കിൽ 399 എന്ന് പറയുമ്പോൾ ഭയങ്കര രസമായിട്ടുള്ളൊരു കളക്ഷൻ ആയതുകൊണ്ട് ഞാനത് റീൽ അപ്ലോഡ് ചെയ്തു. ഒരു 4 കളറുകളായിരുന്നു ഞാൻ ആ റീലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ആ റീല് വന്നതും കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സ്റ്റോക്ക് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ വേറെ കളറുകളും ഉണ്ട്, അതിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ ഓർത്തു ബാലൻസ് ഉള്ള കളറുകൾ നമുക്ക് സെക്കൻഡ് വീഡിയോ ആയിട്ട് അങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ സെക്കൻഡ് വീഡിയോയുമായിട്ട് വന്നത്. അതിനോടൊപ്പം നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ആലിയ കട്ട് കൂടി കാണിക്കുവാണ് കേട്ടോ. ഇതല്ല നമ്മുടെ പർച്ചേസിങ് വീഡിയോ. പർച്ചേസിങ് വീഡിയോ ഞാനിപ്പോൾ നെക്സ്റ്റ് ക്ലിപ്പിൽ കാണുന്നതായിരിക്കും. അപ്പോൾ ആദ്യമേ തന്നെ ഞങ്ങൾക്ക് ഈ ഒലീവിയക്ക് ഇത്രയും ഒരു സപ്പോർട്ട് തരുന്ന ഓരോ ആൾക്കാരോടും നന്ദി പറയാണ്. കാരണം നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് എത്രത്തോളം അത് വിശ്വസിക്കാൻ കഴിയുമെന്നറിയില്ല. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം രാവിലെ ഒരു കളക്ഷൻ കൊണ്ടുവന്നു, അതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾ കൃത്യമായി കണ്ടു കാണും. അത് വളരെ ഫാസ്റ്റായിട്ട് തന്നെ സ്റ്റോക്ക് കഴിഞ്ഞു. അതിനുശേഷം ഞാൻ വെറുതെ അവിടെ ഇരുന്നപ്പോൾ എന്നാൽ അത് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, പേസ്റ്റൽ കളറുകളായതുകൊണ്ട് ഒരു റീൽ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതും അത്രയും ഫാസ്റ്റായിട്ട് തന്നെ സ്റ്റോക്ക് കഴിയും. ഇപ്പോഴും നിങ്ങളിങ്ങനെ എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, എല്ലാവരോടും ഒരുപാട് നന്ദി. ഈ ഒരു ജോർജറ്റ് കാരണം ചൂട് സമയത്തും നമുക്ക് ഏറ്റവും കൂടുതൽ പോയിരിക്കുന്ന ഫാബ്രിക് ജോർജറ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു മഴ സമയത്ത് ഡെയിലി യൂസേജുകാർക്ക് ഒരുപാട് ഹെൽപ്പ് ആവുന്ന ഒരു ഫാബ്രിക്കാണ് ജോർജറ്റ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും, നമുക്ക് ചുരുട്ടിക്കൂട്ടി അലമാരിയിലോട്ട് അങ്ങ് വെക്കാം, അയൺ ചെയ്യൊന്നും വേണ്ട, വളരെ ഫാസ്റ്റായിട്ട് ഇട്ടുകൊണ്ട് പോകാം. അപ്പോൾ നമ്മൾ വർക്കിംഗ് വുമൻസിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫാബ്രിക് ആണ് ജോർജറ്റ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, 399-ന്റെ ആ ഒരു സൂപ്പറായിട്ട് വരുന്ന കളക്ഷൻ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ഈ കാണുന്നത് നമ്മളുടെ ഇന്നത്തെ 399-ന്റെ കുർത്തിയുടെ ക്വാണ്ടിറ്റിയാണ്. ഇതിലെ ഒരു 4 കളറുകളാണ് ഞാൻ റീലിൽ കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ 4 കളറും നമുക്ക് സ്റ്റോക്ക് കഴിഞ്ഞതുകൊണ്ടും പിന്നീട് എൻക്വയറി വരുന്നത് കൊണ്ടുമാണ് ഈ ഒരു സെക്കൻഡ് വീഡിയോ നമ്മളുടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസത്തെയും വീഡിയോസ് കാണുന്ന നിങ്ങൾക്കറിയാം, നമ്മളുടെ ഏറ്റവും വലിയ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് കൊണ്ടുവരുന്ന കുർത്തീസിൻ്റെ എത്ര പീസ് കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് തന്നെ വീഡിയോയിൽ കാണിച്ചിട്ടായിരിക്കും പോകുന്നത്. ജോർജറ്റ് ഫാബ്രിക്കിൽ ഇത്രയും നല്ലൊരു കുർത്തി 399 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ അറിഞ്ഞപ്പോൾ തന്നെ അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു ഫസ്റ്റ് റീലിൽ കൂടെ അത്രയും പീസുകൾ സ്റ്റോക്ക് കഴിഞ്ഞത്.
അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. കാരണം നമ്മൾ ഓരോ ദിവസവും ഇതുപോലെ റെഡി സ്റ്റോക്കിൽ ഇത്രയും ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവരുമ്പോൾ അത് ഫുള്ള് തീരുക എന്ന് പറയുന്നതാണ് നിങ്ങൾ തരുന്ന ആ ഒരു സപ്പോർട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു 399-ന്റെ കുർത്തിയുടെ ക്വാണ്ടിറ്റിയും കൃത്യമായിട്ട് തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ട്.
അപ്പോഴ് ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഒരു ബ്ലൂ ഗ്രീൻ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വരുന്ന കളറാണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ആ ഒരു കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത് കോട്ടൺ പ്രിന്റഡ് ആണ്. എ ലൈൻ കോൺസെപ്റ്റ് ആണ്, വിത്ത് ലൈനിങ് ആണ്. 399 free shipping. രണ്ടാമത്തെ ഷെയ്ഡ് വരുന്നത് നല്ല പിങ്ക് ആണ് കേട്ടോ. നല്ല കളറുകളും അതേപോലെ തന്നെ നല്ല വി നെക്കിൽ ഇവിടെ ഇങ്ങനെ പോഡ്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ, നല്ല ഷേപ്പായിട്ട് കിടക്കും. അടുത്ത കളറ് നല്ലൊരു പീച്ചാണ് കേട്ടോ. ജോർജറ്റ് ആണ്. യോക്ക് പോർഷനിൽ കോട്ടൺ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നാലാമത്തെ കളറ് നല്ല ഭംഗിയുള്ള റെഡ് ആണ്. റെഡിനോടൊപ്പം ഈ ഒരു ലീഫ് പ്രിന്റിൽ വരുന്ന കോട്ടൺ ഫാബ്രിക് ആണ്. 399 രൂപ ഫ്രീ ഷിപ്പിംഗ്. പിന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ കുർത്തിയുടെ ഡീറ്റെയിൽ അറിയണം എന്നുണ്ടെങ്കിൽ ഇത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ആലിയ കട്ടാണ്. ആലിയ കട്ട് എനിക്ക് തോന്നുന്നു എത്ര വെറൈറ്റീസ് ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം നമ്മൾ വെറൈറ്റീസ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഡിഫറെന്റ് ആയിട്ട് വരുന്ന വർക്കാണ്. കട്ട് ബീഡ്സ് മാത്രമേ ഉള്ളൂ. വൈഡ് വി നെക്കിൽ ഫ്രണ്ട് പോർഷൻ മാത്രം ചെറിയ രീതിയിലുള്ള പ്ലീറ്റ്സ് കൊടുത്തിട്ട് ദേ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുവാണ്. ടോപ്പിന്റെ എൻഡിങ്ങിൽ വരെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ലൈനിങ് കാണിച്ചു തരാം. ദേ ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 599 ആണ്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് തരുന്ന സപ്പോർട്ടിന് എപ്പോഴും നിങ്ങളോട് നന്ദി പറയാനാണ് നമുക്ക് തോന്നുന്നത്. അപ്പൊ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.